ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് അടിപൊളി ബീഫ് ഫ്രൈന്റെ റെസിപ്പി ആട്ടാ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് ഞാൻ ബീഫ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊരു അര കിലോനോളം ഉണ്ടാവും കേട്ടോ. അര കിലോ ബീഫുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഒരു ചെറിയ രീതിക്ക് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഫ്രൈക്കായതുകൊണ്ട് തന്നെ ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ ഇതൊരു മീഡിയം സൈസ് ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു ഹാഫ് പോർഷൻ കാപ്സിക്കം കട്ട് ചെയ്തിട്ടുണ്ട്. 3 പച്ചമുളക്, അതേപോലെ ആവശ്യത്തിന് കറിവേപ്പില. ഇത് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആട്ടോ എടുത്തിട്ടുള്ള. ഇനി കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, 1 ടീസ്പൂൺ ഗാർലിക് paste, പിന്നെ ആ മീഡിയം സൈസ് സവാളേന്റെ നിന്ന് ഹാഫ് ഭാഗം എടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹാഫ് ഭാഗം അവിടെ വെക്കണം കേട്ടോ. എന്നിട്ട് കറിവേപ്പിലയും അതേപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് കുക്കറിന്റെ അടുപ്പ് അടച്ചിട്ട് ഒരു 5-6 വിസിലാകുന്നവരെ വെയിറ്റ് ആക്കുക. എന്നിട്ട് ഇതാ ബീഫ് 90% വെന്തിട്ടിട്ടുണ്ട്. 90% വേവിച്ചാൽ മതി കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം അധികമായിപ്പോയി. അതൊരു ചൂടായ പാനിലേക്ക് ഞാൻ ഒഴിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യണമെന്നില്ല, ഞാൻ വേഗം എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഒന്ന് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങനെയാകുമ്പോൾ വറ്റി കിട്ടും. ശേഷം ഇതാ ബീഫ് കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നേരത്തെ ഹാഫ് പോർഷനല്ലേ ഉള്ളി ഇട്ടിട്ടുള്ളായിരുന്നുള്ളൂ, ബാക്കി ഇതാ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം. എന്നിട്ടിതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. കൈ ഇളക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇതാ ഈ ഒരു പരുവാകുന്നവരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. കണ്ടില്ലേ? ഇനി ഇതിലേക്ക് ക്യാപ്സിക്കവും അതേപോലെ കറിവേപ്പിലയും കുരുമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് മിക്സ് ആക്കിയാൽ മതി. എന്നിട്ട് ഇത് ലാസ്റ്റായിട്ട് ഇതാ ഞാൻ ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരുണ്ട്. ശേഷം ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അടിപൊളി കോമ്പിനേഷൻ ആയിട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.